പാമ്പുകളെ പിടിച്ച് വലിയ നേട്ടമുണ്ടാക്കണോ? അമേരിക്കയിൽ ഇതിനൊരവസരമുണ്ട്. ഫ്ലോറിഡയിൽ പാമ്പിനെ പിടിക്കുകയും ചെയ്യാം, കൈനിറയെ സമ്മാനവും നേടാം. അങ്ങനെ ഇത്തവണത്തെ ഫ്ലോറിഡ പൈത്തൺ ചലഞ്ചിൽ വിജയിച്ച ടെയ്ലർ സ്റ്റാൻബെറി എന്ന ഒരു യുവതിയാണ്. വെറും 10 ദിവസം കൊണ്ട് ഇവർ പിടികൂടി നീക്കം ചെയ്തത് 60-ഓളം പെരുമ്പാമ്പുകളെയാണ്. ഇത്തവണത്തെ ചലഞ്ചിൽ ആക്രമണകാരികളായ 294 ബർമീസ് പെരുമ്പാമ്പുകളെയാണ് കാട്ടിൽ നിന്ന് നീക്കം ചെയ്തത്. അതിൽ കൂടുതലും ടെയ്ലർ സ്റ്റാൻബെറിയാണ് പിടികൂടിയത്. $10,000 ഇവർക്ക് സമ്മാനമായി ലഭിച്ചത്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ മാത്രം കണ്ടുവന്നിരുന്ന ബർമീസ് പെരുമ്പാമ്പുകൾ എങ്ങനെയാണ് ഫ്ലോറിഡയിലെത്തിയതെന്നത് ഇപ്പോഴും ആർക്കും അറിയില്ല. ഇവ പെരുകി ഫ്ലോറിഡയിലെ വനമേഖലകളിലാകെ വ്യാപിക്കുകയായിരുന്നു. വർഷം തോറും അവയെ നീക്കം ചെയ്യുന്നതിനായാണ് ഇത്തരമൊരു മത്സരം നടത്തുന്നത്. 2009 മുതലാണ് ഫ്ലോറിഡയിൽ പെരുമ്പാമ്പ് പിടുത്തം മത്സരമായി മാറിയത്. പിടിക്കുന്ന പാമ്പുകളുടെ എണ്ണത്തിനനുസരിച്ച് സമ്മാനങ്ങൾ ലഭിക്കുമെന്നതാണ് വ്യവസ്ഥ.